ബാല്യം നഷ്ടമായ കുരുന്നുകളെ ഓർത്ത് നെഞ്ചുരുകി കാക്കിക്കുള്ളിലെ ഹൃദയം. ഏറ്റുമാനൂർ ബി ആർ സിയിൽ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പിൽ കേക്കുമായി എത്തിയ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ കെ ഉദയനാണ് കുരുന്നുകളെ കണ്ട് വിതുമ്പിയത്. കാക്കിക്കുള്ളിലെ കടുത്ത ഹൃദയമല്ല, മറിച്ച് കരുണയുള്ള ഒരു മനുഷ്യസ്നേഹിയെയാണ് കുട്ടികളും അധ്യാപകരും അവിടെ കണ്ടത്. ആർഭാട ജീവിതത്തിൽ കഴിയുന്ന മക്കൾ ഇത്തരം കുട്ടികളെ കണ്ട് അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കണമെന്ന സന്ദേശവും പകർന്നു നൽകിയാണ് എസ് ഐ ഉദയൻ മടങ്ങിയത്.
വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഞാൻ എനിക്ക് രണ്ട് മക്കളുണ്ട്. ഈ മക്കളെ ഞാൻ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോകാറുണ്ട്. കാരണം പറഞ്ഞാൽ അവരൊക്കെ നല്ല ഇതായിട്ടാണ് വളരുന്നത്. അപ്പൊ അത് നമുക്ക് ഇത് കാണുമ്പോൾ ഞാൻ പാറയിലൊക്കെ പിള്ളേരെ കൊണ്ടുപോകാറുണ്ട്. ഇതെല്ലാം കണ്ടു വളരണം. എൻ്റെ മക്കളല്ല, ഈ ലോകത്തുള്ള എല്ലാവരും എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി രക്ഷകർത്താക്കള് ഇങ്ങനെയുള്ള ആ പിള്ളേരെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കണം. അതറിഞ്ഞിരിക്കണം. കാരണം പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ ലാവിഷായിട്ടാണ് വളരുന്നത് ചെറുപ്പം തൊട്ടേ. ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് അതുകൊണ്ട് എനിക്ക് സങ്കടം വരുന്നത്. അത് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. മക്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ജഗദീശന്റെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു നിർത്തുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.